ആരാണ് നവദുർഗ എന്നറിയാമോ? ദുർഗ അഥവാ ആദിപരാശക്തിയുടെ ഏറ്റവും ശക്തമായ 9 ഭാവങ്ങളാണ് നവദുർഗ എന്നാണ് വിശ്വാസം. ശൈലപുത്രി. ഹിമവാന്റെ മകളാണ് ശൈലപുത്രി. സതി, ഭവാനി, പാർവതിമാതാ, ഹേമവതി എന്നീ നാമങ്ങളിലും ശൈലപുത്രി ദേവി അറിയപ്പെടുന്നു. നവരാത്രിയിലെ ആദ്യ ദിവസം ശൈലപുത്രിയെയാണ് ആരാധിക്കുന്നത്. ബ്രഹ്മചാരിണി. ബ്രഹ്മചര്യം പാലിക്കുന്നവൾ എന്നാണ് ബ്രഹ്മചാരിണി എന്ന വാക്കിനർത്ഥം. ഹിമവാന്റെ പുത്രിയായി ജനിച്ച പാർവതി ദേവി ശിവന്റെ പത്നിയായി തീരുവാൻ കഠിനതപസ് അനുഷ്ഠിച്ചതിനാൽ ദേവിക്ക് ബ്രഹ്മചാരിണി എന്ന നാമം ലഭിച്ചു. നവരാത്രിയിൽ പാർവതിയുടെ ബ്രഹ്മചാരിണി ഭാവമാണ് രണ്ടാം ദിവസം ആരാധിക്കുന്നത്. ചന്ദ്രഘണ്ട. മനുശാന്തി, സ്വാസ്ഥ്യം, ജീവിതാഭിവൃദ്ധി എന്നിവയ്ക്കായി ചന്ദ്രഘണ്ടാമാതയെ നവരാത്രിയിൽ മൂന്നാം ദിവസം ആരാധിക്കുന്നു. ശത്രുക്കളോട് മത്സരിക്കാൻ ശൗര്യവും ശക്തിയും ദേവി പ്രദാനം ചെയ്യുന്നു. നവരാത്രിയിൽ.